വീണ്ടും ഹിൻഡൻബർഗ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട വലിയ വിവരം ഉടൻ പുറത്തുവിടുമെന്ന് ഹിൻഡൻബർഗ് റിസർച്ച് അറിയിച്ചിരിക്കുന്നു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് വിവരം പങ്കുവച്ചിട്ടുള്ളത്. സംതിങ് ബിഗ് സൂൺ ഇന്ത്യ എന്നാണ് എക്സിൽ കുറിപ്പായി ഹിൻഡൻബർഗ് റിസർച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഹിൻഡൻബർഗ് അദാനിയെക്കുറിച്ച് പുറത്തുവിട്ട റിപ്പോർട്ട് വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട അദാനി ഗ്രൂപ്പ് കൃത്രിമത്വം കാട്ടിയെന്നാണ് ഹിൻഡൻബർഗ് നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു അദാനി റിപ്പോർട്ട് ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ ഓഹരി മൂല്യം കൂപ്പുകുത്തിയിരുന്നു. വൻ വിവാദമുണ്ടാക്കിയ റിപ്പോർട്ടിൽ അന്വേഷണം നടന്നെങ്കിലും അദാനി ഗ്രൂപ്പിനെതിരെ ഒന്നും കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ മനഃപൂർവ്വം തരംതാഴ്ത്താനുള്ള നടപടികളാണ് ഹിൻഡൻബർഗ് റിസർച്ച് സ്വീകരിക്കുന്നതെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ഓഹരി വിപണിയിൽ തെറ്റായ പ്രവണതകൾ തുറന്നു കാട്ടുക എന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി പതിനേഴിൽ നഥാൻ ആൻഡേഴ്സൺ എന്ന ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ് ഹിൻഡൻബർഗ് റിസർച്ചിന് ആരംഭം കുറിക്കുന്നത്. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണിത്. ആക്ടിവിസ്റ്റ് ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമാണ് ഹിൻഡൻബർഗ്. കൈവശമില്ലാത്ത ഓഹരികൾ വിൽപ്പന നടത്തുക, പിന്നീട് വില താഴുമ്പോൾ വാങ്ങിക്കുക എന്ന ഷോർട്ട് സെല്ലിംഗ് രീതിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഷോർട്ട് സെല്ലിംഗ് നടത്തിയിട്ടുണ്ടെന്നാണ് ഹിൻഡൻബർഗ് അന്ന് ആരോപിച്ചിരുന്നത്. അദാനി ഗ്രൂപ്പ് സ്വന്തം മൂലധനം ഉപയോഗിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയതെന്നാണ് അന്ന് ആരോപണമായി ഉയർന്നു വന്നത്. ഹിൻഡൻബർഗ് റിസർച്ച് ആ പേര് സ്വീകരിച്ചത് ഹിൻഡൻബർഗ് എന്ന ബലൂൺ എയർഷിപ്പിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് യു എസിലെ ന്യൂജേഴ്സിയിലേക്കുള്ള യാത്രയ്ക്കിടെ എയർഷിപ്പ് കത്തിയമർന്ന് മുപ്പത്തിയഞ്ച് യാത്രക്കാർ മരിച്ചിരുന്നു. തീപിടിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഹൈഡ്രജനാണ് ഹിൻഡൻബർഗിന് ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത്. അതിനാൽ തന്നെ അതൊരു മനുഷ്യനിർമ്മിത ദുരന്തമായാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഷോർട്ട് സെല്ലിംഗ് നടത്തിയവർക്ക് നൽകിയിട്ടുണ്ടെന്നും ഇതിലൂടെ അവർ നേടിയ ഭീമമായ ലാഭത്തിന്റെ പങ്ക് ഹിൻഡൻബർഗ് റിസർച്ചിന് ലഭിച്ചിട്ടുണ്ടെന്നും ആരോപണവും ഉയർന്നിരുന്നു. എന്നാൽ ഇത് കെട്ടിച്ചമച്ച വാദമാണെന്നും നിക്ഷേപകരെ സംരക്ഷിക്കാനാണ് ഹിൻഡൻബർഗ് ശ്രമിക്കുന്നതെന്നും മറുവാദവും ഉയർന്നിരുന്നു. ഹിൻഡൻബർഗിന്റെ പ്രധാന ആരോപണങ്ങൾ ഇവയായിരുന്നു. അദാനി ഗ്രൂപ്പിന്റെ നിയമ നടപടികളെ നേരിടാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയ ഹിൻഡൻബർഗ് ഉയർത്തിയിട്ടുള്ള പ്രധാന ആരോപണങ്ങൾ ഇനി പറയുന്നവയാണ്. അദാനി ഗ്രൂപ്പ് കമ്പനികളിൽ അക്കൗണ്ടിംഗുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ വ്യാപകമാണ്. ഗ്രൂപ്പിൽപ്പെട്ട കമ്പനികളുടെ ഓഹരി മൂല്യം പെരുപ്പിച്ചു കാട്ടുന്നത് തന്ത്രങ്ങളിലൂടെയാണ്. കോർപ്പറേറ്റ് രംഗത്ത് ദുർഭരണമാണ് തുടരുന്നത്. ഗ്രൂപ്പിന്റെ അതിഭീമമായ കടബാധ്യത ഇന്ത്യയിലെ ബാങ്കിംഗ് വ്യവസായത്തിന് ഭീഷണി തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് അന്ന് ഹിൻഡൻബർഗ് അദാനിക്കെതിരെ ഉന്നയിച്ചത്. ഹിൻഡൻബർഗ് റിസർച്ചിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അന്ന് അദാനി അറിയിച്ചതിന് പിന്നാലെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന മറുപടിയാണ് ഹിൻഡൻബർഗ് റിസർച്ച് നൽകിയത്. ഇന്ത്യയിലെ നിയമങ്ങൾ ലംഘിച്ചുവെന്ന് കാണിച്ച് അന്ന് സെബി ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു നിക്ഷേപ സ്ഥാപനവുമായി ഹിൻഡൻബർഗിന് ബന്ധമുണ്ടെന്നും ഈ സ്ഥാപനവും അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഷോർട്ട് ചെയ്തിട്ടുണ്ടെന്നും നോട്ടീസിൽ പരാമർശവും ഉണ്ടായിരുന്നു. ചില തെറ്റായ പ്രാതിനിധ്യങ്ങളും കൃത്യതയില്ലാത്ത പ്രസ്താവനകളുമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടിലുള്ളതെന്നും നോട്ടീസിൽ പറയുന്നതായി ഹിൻഡൻബർഗ് അന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതും വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. ഹിൻഡൻബർഗ് റിസർച്ച് പരോക്ഷമായി ഇന്ത്യൻ സെക്യൂരിറ്റീസ് വിപണിയിൽ പങ്കെടുത്തതിനാൽ റിപ്പോർട്ടിലെ ഡിസ്ക്ലെയിമർ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും നോട്ടീസിൽ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അന്ന് അദാനിക്കെതിരെ ഒരു തെളിവും നൽകാൻ ഹിൻഡൻബർഗിന് സാധിച്ചതുമില്ല. ഇപ്പോൾ വീണ്ടും ഒരു വിവാദം കൂടി ഹിൻഡൻബർഗ് ഉയർത്തുമ്പോൾ ആ വിവാദം ആരുടെ നേരെ നീളും എന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. News desk Keralakaumudi.